ആദ്യം ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യും, നമ്മളെ പേരിങ്ങനെ വെളിയിൽ വരല്ലേ, നമ്മളെ ജീവൻ ആപത്താണ്, നമ്മൾ നാല് വർഷം കൂടെ പഠിക്കാനുള്ളതാണ്, എന്തായാലും നമുക്ക് ഇത് വെളിയിലിറങ്ങി നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
റാഗിങ്ങിനിടെ കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ കുടുംബം പ്രതികരിക്കുമ്പോൾ ഒട്ടേറെ പുതിയ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കൊല ചെയ്യപ്പെട്ട എന്ന വാക്ക് വീണ്ടും ആവർത്തിക്കുക തന്നെയാണ്. എസ് എഫ് ഐ നേതാക്കൾ ഈ സിദ്ധാർത്ഥനെ മർദ്ദിച്ച് അവശനാക്കി മരണത്തിലേക്ക് തള്ളിവിടുക തന്നെയാണ് ചെയ്തത്. ഈ സംഭവ വികാസങ്ങളൊക്കെ ഇത് ആദ്യമായല്ല അവിടെ അരങ്ങേറുന്നത്. ഒട്ടേറെ കുട്ടികൾ പരാതിപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഈ കോളേജിന്റെ അധികാരിയായ ഡീൻ എന്ത് ചെയ്തു? കൃത്യമായി നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ സിദ്ധാർത്ഥന്റെ ജീവിതം നഷ്ടപ്പെടുകയില്ലായിരുന്നു. കൃത്യമായ സമയത്ത് അന്വേഷണം ആരംഭിച്ച് അറസ്റ്റിലേക്ക് എത്തിയിരുന്നെങ്കിൽ പോലീസിന് ഇത്രയും പഴികേൽക്കേണ്ടി വരില്ലായിരുന്നു. ഇവർ ആരെയാണ് പേടിക്കുന്നത്? എസ് എഫ് ഐ നേതാക്കളെയോ അതെയോ ഭരിക്കുന്ന പാർട്ടിയെയോ?
ഡീൻ ഇവിടെ വരുന്നതിന് മരണം കഴിഞ്ഞ് മകൻ്റെ മരണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഡീന് വരുന്നത്. ഡീന് വരുന്നതിന് ഒരാ ഒരു മണിക്കൂർ മുമ്പ് നെടുമങ്ങാട് സ്പെഷ്യൽ ബ്രാഞ്ചിന് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നൊരു പോലീസ് വന്നു. ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു, കോളേജിൽ നിന്ന് ഡീന് വരുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? പുള്ളി എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് എന്തൊരു എതിർപ്പുമില്ല, ഒരു കുഴപ്പമില്ല, നിങ്ങൾ വന്നോളൂ, അവർ വന്നോളൂ, കുഴപ്പമില്ല. അല്ല, ഡീന് വന്നു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളിവിടെ ഉണ്ടാകും. ഞാൻ പറഞ്ഞു, ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടാകും ഡീന് വന്നു കഴിഞ്ഞാൽ? ഒരു പ്രശ്നമില്ല, അവർ വന്നിട്ട് വന്ന് പോയിക്കോട്ടെ. അവർ അവർ അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. ഡീൻ എന്ന് പറയുമ്പോൾ പ്രിൻസിപ്പാൾ ഇവിടെ കോളേജിൽ വരണം, നമ്മളെ വീട്ടിൽ വരണം, ഉറപ്പായിട്ട് വരണം, വന്ന് ചോദിക്കണം. അത് അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് ഡീന് വന്നു. നെടുമങ്ങാട് സ്റ്റേഷനിലെ എസ് ഐയുടെ പ്രൊട്ടക്ഷനിലൂടെയാണ് പുള്ളി വന്നത്. അവിടെ പോയിട്ട് അവർ പ്രൊട്ടക്ഷൻ കൊടുത്തു. അത് ഓക്കെ, അത് നല്ല കാര്യം. നെടുമങ്ങാട് സ്റ്റേഷനിലെ അവർ എസ് ഐയുടെ അവർ റിക്വസ്റ്റ് ചെയ്ത് കാണും ഇവിടെ വീട്ടിൽ വരാൻ വേണ്ടിയിട്ട്. അവരിവിടെ വന്നു. വന്നു കഴിഞ്ഞിട്ട് കണ്ട് സംസാരിച്ചു. ആ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറയണം പറഞ്ഞിട്ട് നമ്മളങ്ങ് അവരങ്ങ് പോയി. വേറെ ഒന്നും പറഞ്ഞില്ല, ഒരു കാര്യവും പറഞ്ഞില്ല. അവരൊരു മൂന്ന് പേര് വന്നു.
അവരാരെങ്കിലും ഈ കേസ് നടന്ന കോളേജിൽ നടന്ന സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല ഇല്ല, അവർ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഒരു ഒരു കേസ് അവിടെ ഇങ്ങനെ സംഭവം നടന്നോണോ കാര്യമാണോ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളെന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്യാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എന്ത് സഹായം ചെയ്യുന്നതാണ് പറഞ്ഞത്?
അത് ഞാൻ ചോദിച്ചു, ഞാൻ ഒന്നും ചോദിച്ചില്ല, എന്ത് സഹായം വേണോ ഒന്നും ഒന്നും ചോദിച്ചില്ല. അവരിങ്ങനെ ഒന്ന് പറഞ്ഞു. ഈ ഡീനിൻ്റെ കൂടെ ഇവിടെ നിന്ന് പോയി അമ്മാവൻ്റെ ബോഡി വാങ്ങാൻ പോയ എൻ്റെ അളിയനുണ്ട്, സിദ്ധാർത്ഥൻ്റെ അച്ഛനാണ്, അല്ല അമ്മാവനായിരുന്നു. അവിടെ പോയപ്പോൾ ഡീനിനോട് ചോദിച്ചു, ആ മരണ ദിവസം ബോഡി വാങ്ങാൻ പോയ ദിവസം ഡീനിനോട് ചോദിച്ചു, സാറേ എന്താ ഇവിടെ നടന്നത്, എന്താ ഒരു പ്രശ്നം? അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് പറഞ്ഞത്, എനിക്കൊന്നും അറിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസിനോട് ചോദിക്കും. പുള്ളി ഇങ്ങനെയാണ് പറഞ്ഞത്.
ആ ആളാണ് ഇവിടെ വന്നത്.
ആ പുള്ളിയാണ് ഇവിടെ വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിനോട് ചോദിക്കും.
പക്ഷെ അങ്ങനെയല്ലല്ലോ അത് ചെയ്യേണ്ടത്. ആ രീതി അങ്ങനെ ഡീനിന് അങ്ങനെ ഒരിക്കലും പെരുമാറാൻ പാടില്ല. ഫുള്ള് അതിൻ്റെ ഫുൾ എവിഡൻസ് എല്ലാം എൻ്റെ അളിയൻ്റെ കയ്യിലുണ്ട്. പുള്ളി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, പുള്ളി പുള്ളിയുടെ കയ്യിലുണ്ട്. എനിക്കൊന്നും പറയാനില്ല. വീണ്ടും ചോദിച്ചു, അത് എന്തെങ്കിലും ഉണ്ടോ, ഹോസ്റ്റലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ പോലീസ് പറയും, പോലീസിനോടാണ് ചോദിക്കേണ്ടത്, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, എനിക്കൊന്നും അറിയില്ല എന്നാ ആ പുള്ളിയുടെ നിലപാട്.
മൂന്ന് ദിവസം മുറിക്കുള്ളിലിട്ട് പൂട്ടി മർദ്ദിച്ചിട്ടും കോളേജ് അധികൃതർ ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല എന്നാണ് അനുജൻ പ്രതികരിക്കുന്നത്. മരണശേഷവും എന്തുകൊണ്ടാണ് കോളേജ് അധികൃതർ കൃത്യമായി ഇടപെടാത്തതും ഇതിനെതിരെ പ്രതികരിക്കാത്തതും? അനുജന്റെ വാക്കുകളിലേക്ക്.
ഇല്ല.
ഫസ്റ്റ് ഇയർ ഇവർക്ക് ഹോസ്റ്റലല്ല, ഒരു കോളേജിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാറി കൽപ്പറ്റ എന്ന സ്ഥലത്തായിരുന്നു ഇവരെ ഹോസ്റ്റൽ. ആൻറ്റി ആൻറ്റി റാഗിങ് അവർ ചെയ്ത ഒരു പരിപാടിയാണ്. ഹോസ്റ്റൽ ക്യാമ്പസിൻ്റെ അകത്ത് വേണ്ട, അവർ എന്തായാലും റാഗ് ചെയ്യും ഫസ്റ്റ് ഇയറിന്, അതുകൊണ്ട് കുറച്ച് ദൂരെ അവർക്ക് ഹോസ്റ്റൽ കൊടുക്കാമെന്ന് പറഞ്ഞ് ഫസ്റ്റ് ഇയർ ഫുള്ള് അവരാ ഇരുപത് കിലോമീറ്റർ ദൂരെയാണ് ഹോസ്റ്റൽ. അതുകൊണ്ട് സീനിയേഴ്സിനെ ഇങ്ങനെ കാണേണ്ടി വന്നിട്ടില്ല കൂടുതലും, കോളേജിൻ്റെ അകത്ത് വെച്ച് കാണുന്നതേ ഉള്ളൂ.
ഉം, ഉം.
അത് ഫസ്റ്റ് ഇയർ അങ്ങനെ റാഗിങ്ങിൻ്റെ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ല. സെക്കൻഡ് ഇയർ കയറിയപ്പോഴും ജസ്റ്റ് മീശ എടുക്കാൻ പറയും, ഡാൻസ് കളിക്കാൻ പറയും, അങ്ങനത്തെ ചെറിയ രീതിയിലുള്ള റാഗിങ് ഉണ്ടായിരുന്നു തുടക്കത്തിൽ.
തുടക്കത്തിൽ
ഫസ്റ്റ് സെക്കൻഡ് ഇയർ തുടക്കത്തിൽ.
ഫസ്റ്റ് ഇയർ അങ്ങനെ റാഗിങ് ഒരു വിഷയമുണ്ട്.
ഫസ്റ്റ് ഇയർ ഇല്ല, ഫസ്റ്റ് ഇയർ അവരെ കാണേണ്ടി കൂടുതൽ വന്നിട്ടില്ലാത്തതുകൊണ്ട്
ഉം, ഉം, ഉം. ഈ ഇപ്പോൾ സെക്കൻഡ് ഇയർ തുടങ്ങി ഇപ്പം ഈ അവസാനം പ്രശ്നം ഉണ്ടാകുന്ന ഈ പറഞ്ഞ ഉം, പിന്നെന്താണ് വാലന്റൈൻസ് ഡേക്കാണല്ലേ?
മാനേജ്.
ആ അതെങ്ങനെ നമ്മൾ അറിഞ്ഞു വാലന്റൈൻസ് ഡേ വിഷയം ഉണ്ടായെന്ന്?
പലരും ഏകദേശം മൂന്നോളം പേര്, മൂന്ന് നാല് പേര് വിളിച്ചിട്ട് ഇങ്ങോട്ട് ആദ്യം ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യും, നമ്മളെ പേരിങ്ങനെ വെളിയിൽ വരല്ലേ, നമ്മളെ ജീവൻ ആപത്താണ്, നമ്മൾ നാല് വർഷം കൂടെ പഠിക്കാനുള്ളതാണ്, എന്തായാലും നമുക്ക് ഇത് വെളിയിലിറങ്ങി നമുക്ക് ജീവിക്കാൻ പറ്റൂല, അങ്ങനെ നമ്മളൊരു ഉറ ആർക്കും പറയൂല എന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷം അവരോരോന്ന് പറഞ്ഞു തുടങ്ങും, ഇങ്ങനെയാണ് കാര്യങ്ങൾ, അവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ്, നിങ്ങൾ എന്തായാലും ഈ കേസ് ഇങ്ങനെ വിട്ട് കളയല്ലേ, ഈ പേര് പറഞ്ഞു തന്നു ഇത്ര ആൾക്കാരാണ്, എങ്ങനെയായാലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.
ഉം. ഉം. പതിനെട്ട് പേരെ പേര് പറഞ്ഞത്.
ആറ് പേരെ പേര് ഒരാൾ പറഞ്ഞു തന്നു, അടുത്ത ആളെ വിളിച്ചപ്പോൾ ഏകദേശം നാല് പേര് പേര് പറഞ്ഞു.
ഉം.
പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷനിൽ എല്ലാം കൂടെ പന്ത്രണ്ട് പേരെ പേര് കിട്ടി.
ഉം, ഉം, ഉം.
ഇന്നലത്തെ ഒരു ഇൻവെസ്റ്റിഗേഷനിൽ വീണ്ടും അത് പതിനെട്ട് പേരാണെന്ന് തീരുമാനിച്ചു.
ഉം, ഉം, ഉം.
പിന്നെ ഇന്ന് ആ പന്ത്രണ്ട് പേരിൽ ഒരാളെ കൂടെ കിട്ടിയെന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. എം ബി ബി എസ് നോക്കായിരുന്നില്ലേ പറഞ്ഞു, അവ അതിനെക്കാട്ടിയും എൻജോയ് ചെയ്യും വെറ്റിനറി എന്ന് പറഞ്ഞു.
ഉം, ഉം.
പറഞ്ഞു നിൻ്റെ ഇഷ്ടം, ഓക്കെ, അങ്ങനെയാണ് പോയത്.
ഈ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന നിങ്ങളുടെ പൊതു ഇവിടുത്തെ കൂട്ടുകാരുമായിട്ടൊക്കെ എങ്ങനെയാണ് ഒരു?
ആ അവന് അവൻ്റെ ഇതിൻ്റെ ഫലമാണല്ലോ ഇപ്പം എല്ലാവരും കൂടെ നിൽക്കുന്നത്. അവൻ നല്ല എല്ലായിടത്തും, അവിടെ നെയ്യാറ്റിൻകര അമ്മ വീട്, അവിടെയും നെടുമങ്ങാട് എല്ലായിടത്തും ഒരേ രീതിയിലായിരുന്നു.